ലഹരി കടിമപ്പെട്ട കുറേ മനുഷ്യർ. ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ദിവസമാണ് ഒരു കൂട്ട കൊലപാതകം നടത്തിയത്. ആളുടെ പേര് അഫാൻ. അദ്ദേഹം കൊലപാതകം നടത്തി എന്തിനെന്ന് ആർക്കും അറിയാത്ത രീതിയിൽ ഇപ്പോഴും കോൺസ്പിറൻസികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലരും പല കഥകളാണ് പറയുന്നത്. അതിനുശേഷം ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അദ്ദേഹം ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ടെല്ലാം തയ്യാറാക്കിയതിന് ശേഷം അദ്ദേഹം വെളിയിൽ വന്ന് പത്രക്കാരോട് പറഞ്ഞത് ഈ പ്രതി ലഹരി ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു എന്നാണ്. അദ്ദേഹം ഏതെല്ലാം തരത്തിലുള്ള ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതനുസരിച്ച് പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിനു മുമ്പ് ഒരാഴ്ചക്ക് മുമ്പിട്ടായിരുന്നു കൊച്ചിയിൽ നിന്നൊരു പെൺകുട്ടി, റെസ്ലി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പോലീസുകാരോട് ആക്രോശിക്കുന്നതും പോലീസുകാരെ ചീത്ത വിളിക്കുന്നതുമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ കുട്ടി ഇത് കൂട്ടുള്ള സിന്തറ്റിക് ഡ്രഗ്സ് യൂസ് ചെയ്തതിന് ശേഷമായിരുന്നു ആ രീതിയിലുള്ള പ്രകടനങ്ങളെല്ലാം കാഴ്ചവെച്ചത്. അത് മാത്രമല്ല, നമ്മൾ വരുന്ന കുറേ നാളുകളായിട്ട് കേൾക്കുന്ന ഒരുപാട് കേസുകൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ലഹരി മരുന്നുമായി ബന്ധപ്പെട്ടിട്ടാണ്. അച്ഛനെ കൊല്ലുക, അമ്മയെ കൊല്ലുക, മുത്തശ്ശനെ കൊല്ലുക, സഹോദരനെ കൊല്ലുക, അങ്ങനെ ഒരു കൊലപാതക പരമ്പരകൾ തന്നെ. അല്ലാതെ തന്നെയുള്ള ആക്രമണങ്ങൾ, ഇതെല്ലാം ലഹരിയുടെ പേരിലാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ലഹരി ഉപയോഗിച്ചുള്ള ആളുകളുടെ ആക്രമണം കൂടിക്കൂടി വരുന്നത്?
കാരണം നമുക്ക് ലഹരിയെ പൂർണ്ണമായിട്ട് പിടിച്ചു കെട്ടാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. കാരണം എല്ലാവർക്കും എവിടെ വേണമെങ്കിലും ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും അവൈലബിൾ ആയിട്ട് കിട്ടാവുന്ന ഒരു സാധനമായിട്ട് മാറിയിട്ടുണ്ട് ലഹരി. അപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടി ഏറ്റവും നല്ലൊരു ആഘോഷത്തിൽ തന്നെ എല്ലാവരും തിരഞ്ഞെടുക്കുന്ന ഒരു കാര്യമായിട്ട് ലഹരി മാറിയിട്ടുണ്ട്. അത് കുട്ടികളുടെ ഇടയിലാണ് എങ്കിൽ ഒരു കാലഘട്ടത്തിന് ശേഷം വളരെയധികം വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു സമയം വരെ കുട്ടികൾക്ക് ഇതിനോട് ഒരു പേടിയായിരുന്നു, അല്ലെങ്കിൽ എന്താണ് ഒരു പേര് കേട്ടിട്ട് മാത്രം ഉണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ ഇവർ ഇപ്പോൾ അത് അവരുടെ കൺമുന്നിലേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ദൂഷ്യഫലങ്ങൾ അല്ലെങ്കിൽ ഇതൊക്കെ എന്താണെന്ന് ചെറിയ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഇതിനെപ്പറ്റി വലിയ ബോധ്യം ഉണ്ടാവില്ല. പക്ഷെ ബാക്കിയുള്ള ഈ ഒരു ലഹരിയുടെ മാഫിയയുടെ കണ്ണികൾക്കാണെങ്കിൽ ഇവർക്കൊക്കെ ഇതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള അറിവുണ്ട്. എന്താണ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇവരെ ഇപ്പൊ പിടിച്ചിട്ടുണ്ട് എങ്കിൽ കൂടി പോയാൽ എന്താണ് നടക്കാൻ പോകുന്നത്, ഇത്തരത്തിലുള്ള എല്ലാ രീതിയിലുള്ള അറിവുകളും ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്.
അതെ, ഇവർക്കെല്ലാം കൃത്യമായിട്ട് നിയമങ്ങളെ പറ്റി കൃത്യമായിട്ട് ബോധ്യമുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് ഇവരിതെല്ലാം വിൽപ്പനയ്ക്ക് നിൽക്കുന്നത്. ഇതിനു മുമ്പിട്ടായിരുന്നു നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ലഹരി മരുന്നിനെ കുറിച്ച് വലിയ രീതിയിലൊരു പ്രസംഗം തന്നെ നടത്തിയത്. അതിന് MB Rajesh കൊടുത്തൊരു മറുപടി ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിൽ ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട് എന്നെല്ലാം അദ്ദേഹം പറഞ്ഞു. പക്ഷെ അങ്ങനെ പറഞ്ഞു വെച്ച് പോയി കഴിഞ്ഞാലും ദിനം പ്രതി നമുക്ക് പിടിക്കുന്ന ആളുകളെ മാത്രമേ നമുക്കറിയത്തുള്ളൂ. പിടിക്കാത്ത ഒരു പറ്റം ആളുകളുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള വലിയൊരു ലഹരി സംഘം തന്നെയുണ്ട്. അത് നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. പലപ്പോഴും ഈ കഞ്ചാവൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പോലും ഇവർക്കെല്ലാം കൃത്യമായിട്ട് നിയമം അറിയാവുന്നുണ്ട്. 1 കിലോ കഞ്ചാവൊന്നും ആരും കൈവശം വെക്കത്തില്ല. 900 ഗ്രാമൊക്കെ ആയിരിക്കും അവർ കൈ വെക്കുന്നത്. അപ്പൊ എന്താണ്, പിടിച്ചു കഴിഞ്ഞാൽ അത് പെറ്റി കേസായിട്ട് മാറും. ഏകദേശം 3000 രൂപ 5000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കോടതിയിൽ നിന്നും ജാമ്യമെടുത്ത് വെളിയിലേക്ക് പോകാൻ കഴിയുന്നൊരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയുള്ളൊരു നാട്ടിലാണ് ഇന്ന് കഞ്ചാവൊന്നും ഒരു ലഹരി അല്ലാതെ മാറിയിരിക്കുകയാണ്. ഇന്നത്തെ ലഹരി എന്ന് പറയുന്നത് സിന്തറ്റിക് ഡ്രഗ്സ് ആണ്. സിന്തറ്റിക് ഡ്രഗ്സ് ഏത് മുക്കിലും മൂലയിലും ലഭിക്കാവുന്ന തക്കവണ്ണം നമ്മുടെ നാട് മുഴുവൻ മാറിയിരിക്കുന്നു. ഈ സിന്തറ്റിക് ഡ്രഗ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് ഉണ്ടാക്കാൻ പോകുന്ന വൈരാഗ്യങ്ങളുണ്ട്. ഒരാളോടുള്ള ദേഷ്യമാണെങ്കിൽ അല്ലെങ്കിൽ ഒരാളോട് വിദ്വേഷമാണെങ്കിൽ അത് മനസ്സിൽ കിടന്ന് അവരെ അലട്ടി അലട്ടി അത് ചിലപ്പോൾ ഒരു കൊലപാതകത്തിലേക്കോ അല്ലെങ്കിൽ അത് വലിയൊരു ആക്രമണത്തിലേക്കോ ഇവരെ നയിച്ചേക്കാം. അത് ഈ സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്.
പക്ഷേ ഈ ഒരാൾ ഡ്രഗ് അഡിക്റ്റഡ് ആയിട്ട് മാറി, അല്ലെങ്കിൽ ആ ഒരു അഡിക്ഷൻ ലെവലിനെ പിന്നീട് അയാൾക്ക് സർവൈവ് ചെയ്യാൻ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിന് ഏറ്റവും കൂടുതൽ സഹായിക്കേണ്ടത് നമ്മുടെ സമൂഹമാണെങ്കിലും വീട്ടുകാരാണ് എങ്കിലും അവർ കൂടെയല്ലേ ഇതിനൊക്കെ സഹായിക്കേണ്ടത്? ഒരാൾ ഒരു ഡ്രഗ് അഡിക്ഷനിലേക്ക് പോകുന്നത് ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യത്തിൽ പോവാം, അല്ലെങ്കിൽ ഏതെങ്കിലും സുഹൃത്തുക്കളോടൊപ്പം ആണെങ്കിലും കുറച്ചൊന്ന് ഉപയോഗിച്ച് നോക്കൂ എന്ന രീതിയിലായിരിക്കും പലരും കൊടുക്കുന്നതാണെങ്കിലും. അപ്പൊ അവര് ഒരു തവണ ഉപയോഗിക്കുമ്പോൾ അവർക്ക് എന്തോ ഒരു പ്രത്യേക അനുഭൂതികളൊക്കെ കിട്ടുന്നു. അത്
അല്ല, ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന, അതായത് സിന്തറ്റിക് ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആളുകളെ ഡി അഡിക്ഷൻ സെന്ററുകൾ കൊണ്ടുപോയാൽ പോലും അവരെ മാറ്റിയെടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ കൃത്യമായിട്ട് ആ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. നമ്മുടെ ഡി അഡിക്ഷൻ സെന്ററിൽ പോലും ഇവരെ ഒന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്ത് അവരെ ഇതിൽ നിന്നും മാറ്റാൻ കഴിയാത്തൊരവസ്ഥയാണ്. അത്രത്തോളം അഡിക്റ്റഡ് ആണ്.
ചെയ്യേണ്ടത് ഇത്തരം എന്തായാലും ഈ സിന്തറ്റിക് ഡ്രഗ്സ് കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ചുണ്ടാവുന്നതല്ല, മറ്റ് സ്ഥലങ്ങളിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ കൂടുതലായിട്ടും ഇതിന്റെ വരവിനെ കുറയ്ക്കുക, അല്ലെങ്കിൽ ഇതിനെ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയല്ലേ
അത് നടക്കുന്ന കാര്യമാണോ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാം മുകളിലിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ കണ്ണികളെ എല്ലാം നിയന്ത്രിക്കുന്ന ആളുകൾ വലിയ പിൻബലമുള്ള ആളുകളാണ്, രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുള്ള ആളുകളാണ് അവരാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. നമ്മൾ വലിയ വലിയ ആഘോഷങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഈ രാസലഹരി നൈറ്റ് പാർട്ടികളൊക്കെ നടത്തുന്ന ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ കോടീശ്വരന്മാരാണ്. അവരവര് ഈ നികുതി പണങ്ങളെല്ലാം ഒളിപ്പിച്ചു വെച്ചിട്ട് അല്ലെങ്കിൽ നികുതി പണങ്ങളൊന്നും കൃത്യമായിട്ട് അടയ്ക്കാതെ കോടികൾ അവരുണ്ടാക്കിയതെല്ലാം അവർ ഈ ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ഇതുകൂട്ടുള്ള പാർട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അവർ യൂസ് ചെയ്യുന്നത്. ഈ പണങ്ങളെല്ലാം അങ്ങോട്ടാണ് ഒഴുകുന്നത്. ഇതിന്റെ വലിയൊരു തുക നമ്മുടെ സർക്കാർ സംവിധാനത്തിലുള്ള ആളുകൾക്ക് എത്തുന്നുണ്ട്. അത് പോലീസുകാരാവാം, എക്സൈസുകാരാകാം, വലിയ വലിയ സംഘങ്ങളാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഇന്ന് തന്നെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് ഒരു അപകടമുണ്ടായി, ഒരു സ്കൂട്ടറും ഓട്ടോയും കൂടെ കൂട്ടിയിടിച്ചു. അപ്പൊ അപകടം ഉണ്ടായത് തിരക്കാൻ വേണ്ടിയിട്ട് പോലീസ് വന്നപ്പോൾ ഓട്ടോയിൽ നിന്നും ഒരു കുറേയധികം MDMA ആണ് പിടികൂടിയത്. ഇവർ നമ്മളാരും ചിന്തിക്കുന്ന പോലും ഇല്ല ഈ ഒരു ഓട്ടോയ്ക്കകത്ത് ഇതും കൊണ്ടാണ് ഇവർ നടക്കുന്നത് എന്ന രീതിയിലേക്ക്. അപ്പോൾ ഒരു അപകടമാണെങ്കിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലഹരിയുടെ ഒരു ഇൻഫ്ലുവൻസ്, അല്ലെങ്കിൽ ഒന്നെങ്കിൽ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ലഹരി വിൽക്കുന്ന ഒരാളായിരിക്കാം. അത്തരത്തിലുള്ള ഒരു ലഹരിയുടെ ഇൻഫ്ലുവൻസ് എല്ലായിടത്തും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇതിനെ നമുക്ക് നമ്മുടെ ഓഫീസേഴ്സ് ആണെങ്കിൽ എല്ലാവരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇവർക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക, കോടതിയിൽ ഹാജരാക്കുക, അതിനുശേഷം ഇവരെ ഇറക്കിക്കൊണ്ട് പോകാനും അവർക്ക് വേണ്ടി പണം ചെലവാക്കാനും ഒരു കൂട്ടം ആൾക്കാർ പുറത്തു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്.
അത് മാത്രമല്ല, ഇത് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം ഒരുപാട് കൂടി. പണ്ടത്തെ നിന്നും 10 ഇരട്ടി 20 ഇരട്ടി ആളുകളാണ് ഒരേ സമയം പെട്ടെന്ന് പെട്ടെന്ന് ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ആളുകൾക്കെല്ലാം സാധാ ഡ്രഗ്സിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഡ്രഗ്സിൻ്റെ എഫക്റ്റ് പോരാതായിരിക്കുകയാണ്. അപ്പോൾ അവർക്കെല്ലാം കൂടിയ രീതിയിലുള്ള ലഹരി മരുന്നുകൾ ഉണ്ടെങ്കിൽ മാത്രമേ സർവൈവ് ചെയ്ത് പോകാൻ കഴിയുന്നൊരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ഡ്രഗ്സ് തുടങ്ങി വലിയ ഡ്രഗ്സിലേക്ക് നീളുന്നൊരു വലിയൊരു ശൃംഖല തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ എന്ത് ചെയ്യും? ഈ ആളുകൾ കൂടുന്നതിനനുസരിച്ച് വിൽക്കുന്ന ആളുകളുടെ എണ്ണവും കൂടും. അപ്പം പെട്ടെന്ന് ഇവർക്ക് കോടീശ്വരനാകാം. ഇതിനു വേണ്ടിയിട്ട് പൈസ മുടക്കാൻ നിൽക്കുന്ന ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇത് യൂസ് ചെയ്യുന്ന ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ പഠിത്തമുള്ളവരാണ്. ഡോക്ടർമാരും എഞ്ചിനീയർമാരും വലിയ വലിയ IT ജോലിയുള്ള വലിയ നല്ല കാശുണ്ടാക്കുന്ന ആളുകളാണ് ഇത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. കാരണം എന്താണ്? അവരുടെ കയ്യിൽ കാശുണ്ട്. അപ്പൊ അവർക്ക് എത്ര രൂപ കൊടുത്ത് വേണമെങ്കിലും ഇത് പർച്ചേസ് ചെയ്യാനുള്ള കഴിവുമുണ്ട്.
ഒരു 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ ഇത് തിരഞ്ഞെടുക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മൾ ആർക്കും അവർക്ക് പോയി പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല ഇതെന്താണെന്ന്. പക്ഷെ ഒരു 18 വയസ്സിന് താഴെയുള്ള അല്ലെങ്കിൽ സ്കൂൾ ലെവലുള്ള കുട്ടികളിലേക്ക് ഇത് വേഗം എത്തുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം. ഒരു കാലത്ത് ഇത്തരം സ്കൂളുകളുടെ പരിസരത്ത് ഇത്തരം കഞ്ചാവ് പൊതികൾ വിൽക്കുന്ന ആൾക്കാരെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് പോലീസിന്റെ ഒരു നല്ല രീതിയിലുള്ള സന്നാഹങ്ങൾ ഉണ്ടായിരുന്നു. എത്രയോ കേസുകൾ അങ്ങനെ പിടിച്ചിട്ടുമുണ്ട്.
പണ്ട് കഞ്ചാവ് എന്ന് പറയുമ്പോൾ എന്തോ വലിയ ലഹരി മരുന്ന് പോലെയായിരുന്നു ആളുകളൊക്കെ ട്രീറ്റ് ചെയ്തിരുന്നത്. അല്ലെങ്കിൽ കുട്ടികളെ പോലും രക്ഷകർത്താക്കൾ പോലും വലിയ രീതിയിൽ ചിന്തിച്ചു വെച്ചിരുന്ന കഞ്ചാവൊക്കെ എന്തോ വലിയ രീതിയിലുള്ള ഡ്രഗ്സ് ആണ് എന്നാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ആളുകളുടെ മനസ്സിനെ തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള സിന്തറ്റിക് ഡ്രഗ്സുകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. പല സിനിമകളിലൂടെ നമ്മൾ ട്രാൻസ് സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനകത്തൊക്കെ ഒരുപാട് ഡ്രഗ്സിനെ പറ്റി പറയുന്നുണ്ട്. അതായത് ഹാപ്പി പിൽസ് പോലെ കഴിക്കുന്ന ഡ്രഗ്സുകളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പല ഡ്രഗ്സുകളും നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലവിലുണ്ട്. ഇത് യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. കാരണം എന്താ? ഇവരെല്ലാം സ്ട്രെസ്ഡ് ആണ്. അപ്പൊ ഈ സ്ട്രെസ് മാറ്റാൻ വേണ്ടി ഇവരെന്താണ് ചെയ്യുന്നത്? ഇത് കൂടുതൽ ലഹരി മരുന്നുകൾ കൂടുതൽ യൂസ് ചെയ്യാൻ തുടങ്ങും. ഇത് വലിയ രീതിയിൽ അവരെ അവരുടെ മനോഭാവം തന്നെ മാറ്റിയെടുത്ത് അവർ സമൂഹത്തിന് വലിയ രീതിയിലുള്ള ക്രിമിനൽസായി മാറ്റാൻ ഇവർക്ക് കഴിയുന്നുണ്ട്.